അനീഷിന്റെ ഫാമിലി ബിഗ് ബോസ് വീട്ടിൽ എത്തിയിരിക്കുകയാണ്. അനീഷിന്റെ ബ്രദറും ആ, അമ്മയുമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അനീഷും അതുപോലെ ഷാനവാസും ആ, അവിടെ ആക്ടിവിറ്റി ഏരിയയിൽ ആ ഒരു പസിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഓൾമോസ്റ്റ് പൂർത്തിയായി കേട്ടോ. അത് പൂർത്തിയാക്കാൻ പറ്റും എന്ന് വെച്ചാൽ ഇവരുടെ ഫാമിലി ഫോട്ടോസ് പല പല കഷ്ണങ്ങളായിട്ട് കൊടുക്കുക, അതിനെയൊക്കെ യോജിപ്പിക്കുക എന്ന് പറയുന്നതാണ്. കുറച്ച് ബുദ്ധിമുട്ട് വരും, അല്പസമയം എടുത്താലും ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക് തന്നെയാണ്. സോ അവർ രണ്ടുപേരും, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് രണ്ടുപേരും അത് പൂർത്തിയാക്കിയിട്ടുണ്ട്, പസിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. സോ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പം എന്തായാലും ആ, അനീഷിൻ്റെ ഫാമിലി വന്നു, ഷാനവാസിൻ്റെ ഫാമിലി വന്നു, അതുപോലെ ഇനി ആ, നമ്മുടെ ബിന്നിയുടെ ഹസ്ബൻഡ് ഇന്ന് വരും. ഇനിയിപ്പോൾ ഓരോരുത്തരുടെ ആയിട്ട് ഫാമിലിയൊക്കെ വരാൻ പോവാണ്. ഈ ഫാമിലി റൗണ്ട് എന്ന് പറയുമ്പോൾ എപ്പോഴും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു സീസൺ എന്ന് പറയുന്നത് സീസൺ ഫൈവ് ആണ്. അഖിൽ മാരാരൊക്കെ ഉണ്ടായിരുന്ന ഒരു സീസൺ ഉണ്ടല്ലോ. എന്തായാലും ഇത്തവണ എനിക്ക് തോന്നുന്നു കുറച്ച് നേരത്തെയാണ് ഫാമിലിയൊക്കെ വരുന്നതെന്ന് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.